നമസ്കാരം. ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലെത്തി സഹനടനായി നായക നിരയിലേക്ക് ഉയർന്ന മലയാളികളുടെയും അന്യഭാഷാ പ്രേക്ഷകരുടെയുമെല്ലാം പ്രിയപ്പെട്ട നടനായി മാറിയ joju george ആദ്യമായി രചനയും സംവിധാനവും നിർവഹിച്ച pani മികച്ച പ്രേക്ഷക അഭിപ്രായം തേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. വൻ ജനപിന്തുണയാണ് ചിത്രത്തിനെങ്ങും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിക്കാനുള്ള സർട്ടിഫിക്കറ്റ് നൽകിയ സിനിമയിൽ അതിന് നിരക്കാത്ത സംഭാഷണങ്ങളും ദൃശ്യങ്ങളും ഉണ്ടെന്നാരോപിച്ച് പനങ്ങാട് സ്വദേശി ബിനു പി ജോസഫ് ഹർജി സമർപ്പിച്ചത്. ഈ censor board U A certificate നൽകിയതിന് ചോദ്യം ചെയ്തുള്ള ഹർജി കേരള ഹൈക്കോടതി സ്വീകരിച്ചിട്ടില്ല. അശ്ലീല സംഭാഷണങ്ങളും രംഗങ്ങളും ആക്രമണവും അടങ്ങിയതിനാൽ എ സർട്ടിഫിക്കറ്റ് നൽകാതെ സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കേഷൻ നൽകിയത് അനുചിതമാണെന്നും അത് കുട്ടികൾക്ക് അനുയോജ്യമല്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹർജി സമർപ്പിക്കപ്പെട്ടത്. എന്നാൽ ഹർജി കോടതി സ്വീകരിച്ചില്ല. ഒക്ടോബർ ഇരുപത്തിനാലിന് റിലീസ് ചെയ്ത ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഹർജി പിൻവലിച്ച് ഈ പരാതി സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് നൽകാനാണ് chief justice Nitin Jamdar, justice S Manu എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ഹർജിക്കാരനോട് നിർദ്ദേശിച്ചത്. ഹർജിക്കാരൻ സമർപ്പിച്ച പരാതി നിയമപ്രകാരം സി ബി എഫ് സിക്ക് പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫ് നിയമപ്രകാരം കുട്ടികൾക്ക് മാതാപിതാക്കൾക്കൊപ്പം കാണാവുന്ന യു എ സർട്ടിഫിക്കേഷനു പകരം pani ചിത്രത്തിന് എ സർട്ടിഫിക്കേഷൻ നൽകണമെന്നാണ് ഹർജിക്കാരൻ വാദിച്ചത്. കുട്ടികളെ പ്രതികൂലമായി സ്വാധീനിക്കാൻ സിനിമയ്ക്ക് കഴിയുമെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭേദഗതി വരുത്തിയ സിനിമാറ്റോഗ്രാഫ് നിയമത്തിലെ വ്യവസ്ഥകൾ പരിഗണിക്കാതെയാണ് യു എ സർട്ടിഫിക്കേഷൻ നൽകിയതെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുടുംബ പ്രേക്ഷകർക്കോ കുട്ടികൾക്കോ സിനിമ അനുയോജ്യമല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് യഥാർത്ഥ ജീവിതവും സിനിമയും തമ്മിൽ വേർതിരിക്കാൻ കഴിയില്ലെന്നും അവർക്ക് സിനിമാ താരങ്ങളെ അനുകരിക്കാനുള്ള പ്രവണതയുണ്ടാവുമെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. അതേസമയം അടുത്തിടെ ജോജുവിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം പണിയെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട പ്രേക്ഷകനെ joju george ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് ചർച്ചയും വിവാദവുമായിരുന്നു. രണ്ടര പതിറ്റാണ്ടിലേറെ പിന്നിട്ട സിനിമാ ജീവിതത്തിൽ ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങളായിരുന്നു ജോജുവിന് ലഭിച്ചത്. ജോസഫിലൂടെ തന്നിലെ അഭിനേതാവിനെ ഉടച്ചു വാർത്ത അദ്ദേഹം ഏതു തരം കഥാപാത്രമായാലും അത് വളരെ മനോഹരമായി സ്ക്രീനിലെത്തിക്കാൻ തനിക്ക് കഴിയുമെന്ന് നായാട്ടിലൂടെയും ഇരട്ടയിലൂടെയും ഒക്കെ തെളിയിച്ചിട്ടുണ്ട്. ജോജു കരയുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ പ്രേക്ഷകരും ഒപ്പം ചേർന്നിട്ടുണ്ട്. മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയ അദ്ദേഹം സിനിമാ ലോകത്ത് ഇത്രയും നാളത്തെ തന്റെ അനുഭവ സമ്പത്തുമായാണ് പണിയുമായി തിരക്കഥാകൃത്തും സംവിധായകനുമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ജോജുവിന്റെ നായികയായി എത്തിയിരിക്കുന്ന അഭിനയ യഥാർത്ഥ ജീവിതത്തിൽ സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്ത പെൺകുട്ടിയാണ്. തമിഴ്, തെലുങ്ക്, മലയാളം ഭാഷകളിലുള്ള സിനിമകളിലും മുമ്പ് അഭിനയ വേഷമിട്ടിട്ടുണ്ട്. പരിമിതികൾ സ്വപ്നങ്ങൾക്ക് തടസ്സമല്ലെന്ന് തെളിയിച്ച അഭിനയ ജോജുവിന്റെ നായികയായി പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മലയാളത്തിൽ എത്തിയിരിക്കുന്നത്. താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ്, ഗായിക അഭയ ഹിരൺമയി, പ്രശാന്ത് അലക്സ്, സുജിത് ശങ്കർ തുടങ്ങിയ വൻ താരനിരയും കൂടാതെ അറുപതോളം പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്.